ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു pig farm video ആയിട്ട് തന്നെയാണ് കേട്ടോ വന്നിരിക്കണേ. ഇതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിൽ കട്ടിലപ്പൂവം എന്ന് പറയുന്ന സ്ഥലത്ത് ആ, ഒരു ഫാമിൽ പന്നിപ്പനി വരികയും അവിടെ ഉണ്ടായിരുന്ന പന്നികളെ മുഴുവൻ കൊന്നൊടുക്കുകയും ചെയ്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഏഹ്, പന്നിപ്പനി വന്ന പന്നിയുടെ ഇറച്ചി കഴിച്ചാൽ സാധാരണ മനുഷ്യർക്ക് പോലും അസുഖങ്ങൾ വരുമെന്നും അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ വെറുതെ നുണക്കഥകൾ പ്രചരിപ്പിക്കുകയുണ്ടായി. അത് പന്നി കർഷകരെ, ആ മേഖലയിൽ ഉപജീവനം നടത്തുന്നവരെ ഏഹ്, ഒരുമാതിരി വേദനിപ്പിച്ച ഒരു സംഭവമായിപ്പോയി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഗതി ഇല്ല. അതായത് പന്നിയിൽ നിന്ന് പന്നിയിലേക്ക് മാത്രമാണ് ഈ അസുഖം പടരുക. മനുഷ്യരിലേക്കോ മറ്റു മൃഗങ്ങളിലേക്കോ കിളികളിലേക്കോ ഒന്നും ഇത് പടരാനുള്ള സാധ്യതയില്ല എന്നാണ് ആ, വിദഗ്ധരായിട്ടുള്ളവർ പറയണത്. പിന്നെ ഇത് വരാനുള്ള സാഹചര്യം എന്താണെന്ന് വെച്ചാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന പന്നികൾ അത് വളരെ അഴുക്കിൽ വളരുന്ന പന്നികളാണ്. നമ്മുടെ ഇവിടുത്തെ പോലെ ഇപ്പം ഇതൊക്കെ കണ്ടില്ലേ, എന്ത് വൃത്തിയുള്ള സ്ഥലത്താണ് ഈ പന്നി ആ, നെ വളർത്തുന്നത് നോക്കിയേ. അതായത് ടൈലൊക്കെ വിരിച്ച് ആ ടൈലിലാണ്, നമ്മുടെ വീടിൻ്റെ അകത്ത് ടൈല് മിനുസമുള്ള ഭാഗം ഒട്ടിക്കുന്നു, ഈ പന്നി ഫാമിലാവുമ്പോൾ ടൈലിനെ മറച്ചൊട്ടിക്കുന്നു. ഇതാ ഇതുപോലെ. ഇതിപ്പോൾ കുറച്ച് നാടൻ പന്നികളാണ് കേട്ടോ. ഇപ്പം നാടൻ പന്നികളിപ്പോൾ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം നാടൻ പന്നി ആരും കൃഷി ചെയ്യുന്നില്ല, ലാഭം കുറവാണ്, ഒക്കെ ഈ വിദേശേന പന്നികളിലേക്ക് മാറി. അപ്പം ഞാൻ പറഞ്ഞു വന്നത് വളരെ ആ, നല്ല രീതിയിൽ അടുക്കും ചിട്ടയോടുകൂടി തന്നെയാണ് പന്നിയെ എല്ലാവരും വളർത്തുന്നത്. അപൂർവം ഒന്നോ രണ്ടോ പേര് വളരെ മോശമായിട്ടൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. എന്നിരുന്നാലും ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ എല്ലാവരും വളരെ വൃത്തിയോടുകൂടിയായിരിക്കും ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ആഫ്രിക്കൻ പന്നിപ്പനി എന്ന് പറയുന്ന സംഭവം നമ്മുടെ കേരളത്തിൽ നിലവിലുണ്ട്. അപ്പോൾ അത് പടരാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും വളരെ ശ്രദ്ധിച്ചാണ് ഇപ്പോൾ പന്നി വളർത്തിപ്പോരുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് തന്നെ നമുക്ക് ആ, പന്നിയിറച്ചി കഴിക്കാം, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. പിന്നെ ഇതാ ഇതൊക്കെ ഒരു വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ള പന്നികളാണ് കേട്ടോ. ഇത് ഏറെക്കുറെ ഒരു മുപ്പത്തഞ്ചോളം പന്നികൾ ഒരേ ടൈമിൽ കട്ട് ചെയ്യാനുള്ള സംഭവമായിട്ടുണ്ട്. അതുപോലെ ബ്രീഡേഴ്സും കുറേ കുട്ടികൾ, അങ്ങനെയാണ് ഈ ഫാമിൻ്റെ മുന്നോട്ടുള്ള യാത്ര. ഇവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോട്ടൽ വേസ്റ്റ്, ഫുഡ് വേസ്റ്റ്, ഹോട്ടലിൽ വരുന്ന ഫുഡിൻ്റെ വേസ്റ്റ് കൊണ്ടുവന്ന് കൊടുക്കും. അതുപോലെ ആ, അത് കഴിഞ്ഞ് അതിന് ശേഷം പച്ചക്കറി മാർക്കറ്റിൽ നിന്നെടുക്കുന്ന പച്ചക്കറി വേസ്റ്റ് അതും രണ്ടാമതൊരു ഏഹ്, തീറ്റയായിട്ട് കൊടുക്കും. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ അത് കഴിഞ്ഞ് കുളിപ്പിച്ച് കഴിഞ്ഞാൽ ഇവർ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങും. അത് ഏറെക്കുറെ ഏഹ്, രാവിലെ ചെയ്യുന്ന പ്രവൃത്തിയാണ് കേട്ടോ അത്. ഇത് രാവിലെ ഒരു അഞ്ച് മണിക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വൈകിട്ട് കിട്ടുന്ന ഫുഡ് എത്തുന്നത് വരെ ഇവർ സുഖമായിട്ട് കിടന്നുറങ്ങും. അതാണ് ഇവരുടെ ശീലം. ചില ഫാമുകളിൽ രാവിലെ മാത്രം ഫീഡ് കൊടുക്കുന്ന ഫാമുകളുണ്ട്. അതുപോലെ തന്നെ ഫാറ്റനിങ്ങിനുള്ള പന്നി മാത്രം വളർത്തുന്നവരും ബ്രീഡിങ്ങിന് മാത്രമുള്ള പന്നി വളർത്തുന്ന ഫാമുകളുമുണ്ട്. ഇത് ബ്രീഡിങ്ങിനും ഫാറ്റനിങ്ങിനും കൂടി പന്നി വളർത്തുന്ന ഫാമുകളും ഇന്നിപ്പോൾ നിലവിലുണ്ട്. എല്ലാവരും വളരെ കൃത്യതയോടുകൂടി പരിപാലിച്ച് തന്നെയാണ് ഈ പന്നി കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വൃത്തിക്കും വെടുപ്പിനും കേരളത്തിലുള്ള ഫാമുകളിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല എന്നാണ് പല ഫാമുകളും വിസിറ്റ് ചെയ്തതിന് ശേഷം എനിക്ക് മനസ്സിലായത്. പിന്നെ ഒരു സംഭവമുള്ളത് എന്താണെന്ന് വെച്ചാൽ, പന്നി എന്ന് കേൾക്കുമ്പോൾ തന്നെ ഇത് അത് മണമുള്ളൊരു സംഭവമാണ്, മണമുള്ളൊരു കൃഷി രീതിയാണ് പന്നി കൃഷി, അത് ഭയങ്കര വൃത്തികേടാണ് എന്ന് ചിന്തിക്കുന്ന ആളുകളാണ് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം. പന്നിക്കൃഷി അതിൻ്റേതായ രീതിയിൽ നല്ല കുഴിയൊക്കെ കുഴിച്ച് അതിൻ്റെ വേസ്റ്റ് മാറ്റാനും, അതുപോലെ മണം വലിയ കാര്യമായിട്ട് രീതിയിൽ മണം പരിസരത്തൊക്കെ പരക്കാതെ അതിൻ്റെ വേസ്റ്റിനെ റിമൂവ് ചെയ്യാനൊക്കെ സാധിക്കുന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാന്നുണ്ടെങ്കിൽ ഒരു മണവും ഇല്ലാതെ തന്നെ പന്നിക്കൃഷി ചെയ്യാവുന്നൊരു കേസാണ്. അപ്പോൾ പന്നിക്കൃഷി ചെയ്യാൻ ആരെങ്കിലും തുനിഞ്ഞിറങ്ങിയെന്ന് കേട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ കൊമ്പും കോലെടുത്ത് അദ്ദേഹത്തിൻ്റെ നേരെ ചാടി വീഴേണ്ട ഒരു കാര്യമില്ല. ബയോഗ്യാസ് പ്ലാന്റും അതുപോലെയുള്ള സംഗതികളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് പേര് കോഴി കൃഷി ചെയ്യുന്നുണ്ട്, ബ്രോയിലർ കോഴി കൃഷി ചെയ്യുന്നവരുണ്ട്. ഈ ബ്രോയിലർ കോഴി കൃഷി ചെയ്യുന്ന ഫാമുകൾക്ക് വീടുകളിൽ നിന്നൊരു ഇരുപത് മീറ്ററും ഇരുപത്തഞ്ച് മീറ്ററോ അകലം പാലിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ എല്ലാ ഫാമുകളിലും ബയോഗ്യാസ് പ്ലാന്റുകളും സ്ഥാപിക്കണം എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ഇതൊന്നും പാലിക്കാതെയാണ് പല സ്ഥലത്തും ബ്രോയിലർ കോഴി കൃഷി ചെയ്തു വരുന്നത്. അതിനൊക്കെ മൗനാനുവാദം കൊടുക്കാമെങ്കിൽ എന്തുകൊണ്ട് ഈ പന്നിക്കൃഷി ആളുകൾ ആരെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിനെതിരെ ശബ്ദിക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ ആ ഒരു മേഖല വെറുക്കപ്പെട്ട ഒരു മേഖലയാണ് എന്നാണ് ഒരു ബഹുഭൂരിപക്ഷത്തിൻ്റെയും ധാരണ. അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന അഴുക്കുചാലുകളിൽ വളരുന്ന പന്നികളെ വാ അതിൻ്റെ മാംസം ഭക്ഷിക്കുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ് നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന നല്ല വൃത്തിയുള്ള സാഹചര്യത്തിൽ വളരുന്ന പന്നികളുടെ ഇറച്ചി ഭക്ഷിക്കുക എന്നുള്ളത്. അതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്കേണ്ട കാര്യമാണ് കേട്ടോ. അപ്പോൾ ഒരു പന്നി കർഷകർ ഇപ്പോൾ നേരിടുന്ന പ്രശ്നം ഈ പന്നിപ്പനി, അതിനാണെങ്കിൽ മരുന്നും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. വൃത്തിയോടും വെടുപ്പോടും കൂടി പന്നിയെ വളർത്തിയെടുക്കാൻ പറ്റിയാൽ ആ ഫാമിൽ അസുഖം വരാതിരിക്കും എന്ന അങ്ങനെ മാത്രമേ ചിന്തിക്കാൻ പറ്റൂ. അപ്പോൾ എല്ലാവരും അങ്ങനെയുള്ളൊരു ശ്രമത്തിലാണ്. ഓരോരുത്തരുടെയും ഫാം എത്ര കണ്ട് വൃത്തിയും വെടുപ്പോടുകൂടി സൂക്ഷിക്കാൻ പറ്റുമോ, സന്ദർശകരെ ഒഴിവാക്കുക, അതുപോലെ മറ്റു വണ്ടികൾ ഫാമിലേക്ക് വരാതിരിക്കുക, കിളികൾ വരാതിരിക്കുക, അങ്ങനെയൊക്കെ വളരെ ശ്രദ്ധിച്ച് ആണ് ഇപ്പോൾ പന്നി വളർത്തൽ മേഖലയിൽ ഉപജീവനം നടത്തുന്ന കർഷകർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
നടക്കണ കാണണം. കാലിന് വലിയ പ്രശ്നമാണ്.
ഒരു സുഹൃത്തുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, പുറമേ നിന്ന് പന്നി ബൾക്കായിട്ട് എത്തിക്കുകയും ഇവിടെ വിപണി കണ്ടെത്തുകയും ചെയ്യുന്ന വ്യക്തികൾ തന്നെയാണ് കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന പന്നികൾക്ക് അസുഖമുണ്ട്, അതിൻ്റെ ഇറച്ചി കഴിച്ചാൽ പ്രശ്നമാകും എന്നൊക്കെ പ്രചരിപ്പിക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എനിക്ക് അവരോട് പറയാനുള്ളത്, ഈ അത് പബ്ലിഷ് ചെയ്യുന്ന യൂട്യൂബേഴ്സുകൾ അവരോട് എനിക്ക് പറയാനുള്ളത്, ഇത് സത്യം അറിഞ്ഞതിന് ശേഷം മാത്രം ഈ മേഖലയെക്കുറിച്ചും അല്ലെങ്കിൽ ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും റിപ്പോർട്ട് ചെയ്യുക, വാർത്തകൾ ചമയ്ക്കുക, അതൊക്കെ ചെയ്യുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുകൊണ്ട് ഉപജീവനം നടത്തുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരെ ഇങ്ങനെ ബുദ്ധിമുട്ടിലാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തി ദയവ് ചെയ്ത് ഉപേക്ഷിക്കണം. അതാണ് എൻ്റെ ഒരു അപേക്ഷ. അപ്പോൾ വൃത്തിയും വെടുപ്പുമുള്ള സാഹചര്യത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന പന്നി മാംസം കഴിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ആ കർഷകരോടൊത്ത് നമുക്ക് കൈകോർത്ത് നിൽക്കാം, അവരെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അധികം വൈകാതെ മറ്റൊരു വീഡിയോ ആയിട്ട് വന്നേക്കാം.